നേരെ നമ്മളെ വെണ്ടക്ക തീയൽ കണ്ടോളി മക്കളെ, കണ്ടോ സൂപ്പറല്ലേ? അപ്പം ഇങ്ങനെയാണ് നമ്മൾ വെണ്ടക്ക തീയൽ. അപ്പം ഈ അടുപ്പത്ത് ഇതാ കാബേജ്, നമ്മളമ്മ ഉണ്ടാക്കിയതാട്ടോ കാബേജ്. കാബേജ് മൂടിയൊക്കെ ഉണ്ടമ്മോ. അപ്പം എന്റെ മാണിക്ക കല്യാളെ കുറേ ആയി വീഡിയോസൊക്കെ ഇട്ടിട്ട് നമ്മളെ വയനാട്ടിലതുകൊണ്ടൊക്കെ വീഡിയോസ് ഇടാനൊന്നും തോന്നാറില്ലായിരുന്നു. അപ്പം ഇന്ന് നമ്മളെ വെണ്ടക്കക്കറി ഉണ്ടാക്കണം കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് വെണ്ടക്ക വറുത്തരച്ച് കറി വെക്കണമെന്ന് തോന്നണം എന്റെ ഓർമ്മയിൽ. അപ്പം ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മളെ സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരൊറ്റ സവാളയാണ് ഞാൻ അടുത്തത് വഴറ്റുന്നുണ്ട്. ഇതിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കും. അപ്പോൾ ഉപ്പിട്ട് കൊടുത്തു. ഇന്ന് ഇറച്ചി മീനൊന്നും ഇല്ല കേട്ടോ. ഇന്ന് നമുക്ക് വെണ്ടക്കക്കറിയും കോഴിമുട്ട പൊരിച്ചതും അച്ചാറും മോരൊക്കെ ഉണ്ട്, അതൊക്കെ മതി. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഇഷ്ടം ഇറച്ചി മീനൊക്കെ. അപ്പം ഇങ്ങനെ ഭാഗത്ത് ചട്ടി വെച്ചിക്കണ ഞാൻ ഇതിൽ തേങ്ങ വറക്കാൻ പോവാം കേട്ടോ. അപ്പം നമ്മളെ നെജമോളുണ്ട് അവിടെ ഇരുന്ന് കാണ്ട് ഒച്ചപ്പാടുണ്ടാക്കണേ.
പോയിട്ടിയാ.
അപ്പം ഞാൻ ഇതിലേക്ക് തേങ്ങ ഇട്ടിക്കണം കേട്ടോ വറക്കാൻ. ഇതിങ്ങനെ ഇടക്കൊന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഇതൊക്കെ ഇടണമെങ്കിൽ. അപ്പം മക്കളെ ആ അടുപ്പത്ത് നമ്മളെ ഉള്ളി വയന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ഇളക്കുന്നുണ്ട്. അതിന്റെ അടിയിൽ ഈ അടുപ്പത്ത് നമ്മൾ തേങ്ങ ഇളക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് വെളുത്തുള്ളിയും ചീരുള്ളിയൊക്കെ വേറെ തിരുമ്പിച്ചിട്ടാമോ. അപ്പം അതിന്റെ ഇടയിൽ ഞങ്ങൾക്ക് പുറത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പ്രകൃതിയിലെ കാഴ്ചകൾ. അപ്പോൾ ഗേസ്, ഇന്നലെ നമുക്ക് കിട്ടിയതാണ് സീതാപ്പറങ്കൂളം നമ്മളെ മരത്തും വന്നിട്ടോ. ഇതിന്റെ ഒരു പാത്രം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. നമ്മളെ ലൈവിൽ നിങ്ങളെല്ലാവരും വരിക. 2000 1000ഒക്കെ കയറിയ ലൈവിൽ ഇപ്പോൾ ആൾ കുറവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ലൈവൊന്നും മര്യാദക്കില്ലായിട്ടാണ്, എനിക്കറിയാം. നമ്മൾ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട്. അപ്പോൾ അതാ നമ്മളെ സവാള വയന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മോളിന്റെ ഒക്കത്തിരുന്ന് തക്കാളി തിന്നുന്നുണ്ട്. ഓളെ ഒക്കത്ത് വെച്ചാണ് ഞാൻ ഈ പണിയൊക്കെ എടുക്കണത് കേട്ടോ. തിന്നണ നെസമോളെ നിങ്ങൾ കണ്ടില്ലാന്ന് വേണ്ടത്. അമ്മമാരെ ഒക്കത്തിരുന്ന് തക്കാളി തിന്നണ അതിന്റെ ഇടയിലോട് മമ്മാനെ തീറ്റിച്ചിട്ടുണ്ട്. ആ മമ്മാനെ കുട്ടിയാണോളൂ, മമ്മാനെ കുട്ടി കണ്ടോളി. മമ്മാനെ പൊന്നാണ്, മമ്മാനെ പൊന്ന്. മമ്മാന്റെ സ്വത്ത് നെജമോള്, മമ്മാന്റെ സ്വത്ത് നെജമോള്, മമ്മാന്റെ കുട്ടി നെജമോള്. നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്, നല്ല കുട്ടിയാണ്. തക്കാളി എന്നാ കുട്ടി, തക്കാളി എന്നാ. ആ മുത്തുമണീസ്, ഞാൻ നെജമോള് കരഞ്ഞപ്പോൾ ഓളേറ്റ് നാട് നിന്നതാണിതാ. ഇതിലേക്ക് നമ്മൾ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ചീരുള്ളി, വെളുത്തുള്ളി, അല്ല കുരുമുളക് പൊടിയല്ല മുളക് പൊടി, ഇതൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ജീരകം. ഇനി നമുക്കിതാ ഇതിലേക്ക് തക്കാളി ഇട്ട് പച്ചമുളക് ഇട്ട് ഈ കൂട്ടി പറഞ്ഞ പൊടികളൊക്കെ കേട്ടോ. അപ്പം നെസമോളൊക്കത്ത് കെട്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിന്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പം നിങ്ങളാണ്ട് ക്ഷമിക്കുക. തൂ കണ്ടോ, ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കി വെച്ചിക്കണേ നമ്മൾ. ഇങ്ങോട്ട് ഇനി അടുപ്പം തമ്മച്ച് കാണാൻ അങ്ങനെ വറക്കുക. ആ ചട്ടി, ആ ചൂട് ചട്ടിയിലിരുന്നിട്ട് അത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ.
The person you have called is speaking to someone else.
അപ്പോൾ ഇതിങ്ങനെ മൊരിച്ചലൊന്നുമില്ല, നമ്മൾ പൊതുവേ തേങ്ങ വറുക്കുമ്പോൾ. ഇത് പിന്നെ ഈ സാമ്പാർക്ക് എന്താണ്?
വേറെന്തേലും വേണോ?
വേറെത്ത പൈസ ഉണ്ടാ? അപ്പം മക്കളെ, നമ്മളെ തക്കാളി ഏകദേശം സെറ്റ് ആയിക്കണം. അതിന്റെ മുന്നേ തന്നെ നമുക്ക് വെണ്ടക്ക തക്കാളിന്റെ ഒപ്പം തന്നെ ഇടയിൽ. പക്ഷേ നമ്മൾക്ക് നിജമോളുള്ളത് കൊണ്ട് വെണ്ടക്ക മുക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വെണ്ടക്ക പെട്ട് കൊടുത്തിക്കണം. ഇനി ഇതൊന്നുകൂടി മൂടി വെക്കാം. അപ്പം നമുക്ക് വറുത്ത് വെച്ച തേങ്ങ കണ്ടില്ലേ, കരിഞ്ഞിട്ടൊന്നും ഇല്ല. ഇതിങ്ങനെ ചൂടായി വിടുമ്പോൾ തന്നെ അങ്ങോട്ട് മാറ്റിയാൽ പിന്നെ ആ ചട്ടി കിടന്നിട്ട് അത് സെറ്റാവും കേട്ടോ. നമുക്ക് ആ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ കരിയും. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അതിന്റെ കൈ മാത്രം കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ മിക്സി കിട്ടിക്കണ. ചൂടൊക്കെ ആറിയിട്ടുണ്ട്, കുറച്ചൊക്കെ ആറിയിക്കണം, മുഴുവൻ ആറിയിട്ടില്ല. ഇനി ഇതൊന്ന് അരച്ചെടുക്കുക. അങ്ങോട്ട് തൈക്കാണ്ട് ഒഴിച്ച് ഇതിന് പുളിയിടുക. അപ്പോൾ ഇതിന് വെണ്ടക്ക തീയലെന്ന് പറയും ചിലവർ. ചിലവർ പറയും എന്ത് വെണ്ടക്ക സാമ്പാറെന്ന്, ചിലവർ വെണ്ടക്ക കറിയെന്ന്. എന്ത് പറഞ്ഞാലും കൂട്ടാൻ രുചി ഉണ്ടാവുമെന്നാണ് എന്റെ ഒരു തോന്നൽ. അല്ലെങ്കിൽ എന്റെ തലയിൽ കൂടി വരുമെന്ന് പറഞ്ഞാൽ നമ്മളമ്മ വെണ്ടക്ക വല്ലാതെ വേവണ്ടല്ലോ അല്ലേ? അപ്പോൾ ഏകദേശമൊക്കെ വെന്തിക്കണം തോന്നുന്നു. അപ്പം നമുക്ക് ഇതിക്ക് മക്കളെ അതിന്റെ അടിയിൽ വെളിച്ചം വയ്ക്കണം. വെളിച്ചം നട്ട് വെളിച്ചം വന്നില്ലേ? അപ്പോൾ ഇതിന്റെ അടിയിലേക്ക് നമ്മളിതാ നമ്മൾ ഒഴിച്ച് നമ്മൾ വറുത്തരച്ച തേങ്ങ, ഇതിന് ലേശം പുളി ആട്ടുക്കണം കേട്ടോ. അങ്ങനത്തെ കറിയാവുമ്പോൾ ഒരു പുളി വേണമല്ലോ അല്ലേ? ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. നിങ്ങളത് എല്ലാവരും കണ്ടെന്നോട് സഹകരിക്കണം. എനിക്ക് വാച്ച് അവർ വേണമെങ്കിൽ നിങ്ങൾ എന്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണം. ആറ് നല്ല നടക്കുളിപ്പിച്ചാണ് തീക്കണം ഒഴിച്ചാണ്ടി. അപ്പോൾ തീരെ വെള്ളം ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തീരെ വെള്ളമില്ല, അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒഴിച്ചാണ് കേട്ടോ കുട്ടികളെ. നിങ്ങൾ കാണുന്നുണ്ടോ ഇവിടെ നടക്കുന്നത്? ഇതോ നമ്മളെ നെസമോള് ചോക്കോബാർ തിന്നു. പാചകം കാണണം. അപ്പോൾ ഓള് ഭാവിയിലൊരു പാചകറാണിയാവും. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ വെണ്ടയ്ക്ക റെഡിയായി. ഇതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാവും. വെണ്ടക്ക തീയലെന്നോ വെണ്ടക്ക കറിയെന്നോ വെണ്ടക്ക സാമ്പാറെന്നോ. അപ്പം ഞാൻ ഉപ്പൊന്നുമില്ലെങ്കിൽ ഇപ്പം നോക്കിയിട്ട് ഇട്ട് കൊടുക്കട്ടോ. അപ്പം ഞാൻ ഉപ്പില്ലായിട്ട് ഇപ്പം ഇട്ട് കൊടുത്തിക്കണം. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പം എന്നാൽ ബായ്. ഇനി നമുക്ക് കുറച്ച് കേവേജ് ഉപ്പേരി ഉണ്ടാക്കണം, കോഴിമുട്ടയും പൊരിക്കണം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും നമുക്കൊരു 700 ചില്ലോളം വീഡിയോസുണ്ട്. ഒന്ന് ഓണാക്കി വെച്ച് കിടന്ന് ഉറങ്ങിക്കോളി. അപ്പോൾ നമുക്ക് വാച്ച് അവർ ആയിക്കോളും. അല്ലെങ്കിൽ നമുക്ക് ഈ ചാനലിനോട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് എന്നാൽ ബായ്. അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. നമ്മളെ വയനാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി നിങ്ങളെ കൊണ്ട് കഴിയണതൊക്കെ ചെയ്യുക, പ്രാർത്ഥിക്കുക. മരിച്ചു പോയവർക്കും ജീവിച്ചിരിക്കണവർക്കൊക്കെ വേണ്ടി അവർക്ക് വീടാകാനും അവർക്ക് സമാധാനം കിട്ടാൻ ഒക്കെ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പം എന്നാൽ ബായ്. ഉണ്ടാക്കിയത് ഇനി ഫിനിഷിംഗ് ഉണ്ട്, അത് നമ്മൾ കാണിച്ചു തരണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അതിന്റെ അടിയിൽ നമ്മളിതാ വന്നതാണ് മക്കളെ. വാർപ്പിന്റെ മുകൾക്ക് തിരുമ്പാൻ കണ്ടില്ല, മഴ ചെയ്തിട്ട് വെള്ളം വെക്കണം. നമ്മൾ ടെറസിലൊക്കെ വെള്ളം.
ചോർന്നിട്ട് വാർപ്പായി. അപ്പോൾ അതാ മെഷീനിലിതാ പിടിക്കണം. ഇതാ നിങ്ങൾക്ക് ലൈവിൽ കാണുന്ന നമ്മളെ പ്രകൃതി കണ്ടോളൂ, കണ്ടോളൂ. ഇതാണ് നമ്മളെ പ്രകൃതി. പ്രകൃതി കാട് കൊണ്ടാണ് നിങ്ങൾ പറയില്ല, അതാണ് ഇത് സംഭവം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഒലുമ്പി. ഇനി നമുക്കത് കറക്കാം. അപ്പം അതിന്റെ ഇടയിൽ നമ്മളെ കുട്ടിമാൻ പീടി നിർത്താൻ കൊണ്ടിരുന്നിട്ട് ഫോൺ വിളിച്ച ഒരുപാട് കേട്ടങ്ങനെ കേട്ടത്. കാണുന്ന കാട് നമ്മൾ വിൽക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നു. നമ്മളെ മുകളിലത്തെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കാണുന്നതാട്ടത്. കാടൊക്കെ ഇപ്പോൾ വെട്ടി തെളിച്ച് തെങ്ങൊക്കെ തുറന്നു കഴിഞ്ഞിട്ടോ. ഇതൊരു പുളിമരം മാൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ കാർപ്പറ്റാട്ടോ. പിന്നെ ഇവിടെ സ്ത്രീ വേസം ഇവിടെ കുട്ടിമാൻ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ മുത്ത് വരുമ്പോൾ ഓൻ ഉപയോഗിക്കും. ഇതാണ് നമ്മളെ ഓപ്പൺ ടെറസ്. ഇവിടെ നമ്മൾ തിരുമ്പലും കൈകലും തോരടലും. ഇതൊരു ചെറിയ ഡൈനിങ് ഹാൾ. ഇവിടെ നമ്മളെ മെഷീനൊക്കെ ഉണ്ട്. ഇവിടെ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് അടിച്ചു തരുള്ളൂ. അതുപോലെയാണ്. പിന്നെ ഇവിടെയാണ് കുട്ടിമോന്റെ കമ്പ്യൂട്ടറൊക്കെ ഇവിടെ വെക്കണം എന്ന് പറയുന്നുണ്ട് വന്നിട്ട്. ഇവിടെ വൈഫൈ ഇതിനുള്ളിൽ വെച്ചതുകൊണ്ട് ഇപ്പം നമുക്ക് റേഞ്ച് ഇല്ലാത്ത. അപ്പം ലൈവിൽ എല്ലാവരും നമ്മളങ്ങനെ കാണാൻ ചോദിക്കും. ഇതാണ് നമ്മൾ കാണാൻ വേണ്ടിയൊന്നുമില്ല മക്കളെ. പിന്നെന്താ കുട്ടിമോന്റെ റൂമിന്റെ ബാത്റൂമാണ്. ഇതിന്റെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അവൻ താഴത്തേക്ക് വരലാണ് ബാത്റൂം. അതാണ് അവന്റെ റൂം കേട്ടോ. ഇത് പിന്നെ നമ്മളെ മുത്തുവിന്റെ റൂമേ. പിന്നെ ഇത് ഹാളിലുള്ള ബാത്റൂമാണ്. ഒന്നിനൊന്നും പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇതിലൊക്കെ സാധനങ്ങൾ ചുരുക്കി പറഞ്ഞാൽ മുകളിൽ കുട്ടികൾക്ക് കിടക്കാം. അവർ രണ്ടാളെ റൂം ഇവിടെയാണ്. ഇതൊക്കെ എന്നാണ് നന്നാക്കലെന്നാവും. ഇതും ഇല്ലാത്തവരെ അപേക്ഷിച്ച് നമുക്കെല്ലാം ഇതിലില്ലാ റാഹത്താണ്. നമ്മളൊരുപാട് കഷ്ടപ്പെട്ടതാണ്. ഞാൻ ഹാപ്പിയാ. ഇതൊക്കെ ഉണങ്ങിയിട്ടാ. അപ്പോൾ ഈ മെഷീനുണ്ടല്ലോ, നമുക്കൊരു 10 വർഷം നമുക്ക് അലർജിയും ചൊറിച്ചിലും ഡിസ്കിന് കംപ്ലൈൻറ്റും എല്ല് തേയ്മാനൊക്കെ ആയിട്ട് തിരുമ്പാൻ കഴിയൂല. അപ്പോൾ നമ്മൾ മെഷീൻ വാങ്ങിയത് ഇപ്പോൾ രണ്ടാമത്തെ മെഷീനാട്ടോ. ഇത് ഈ ഇവിടെ കൂടി ഇരുന്നിട്ട് 2 വർഷമായി. നമ്മൾ അഞ്ചത്തി പൈസ തന്നിട്ട് വാങ്ങിയതാണ്. പിന്നെ ആദ്യത്തെ മെഷീൻ കേടന്നിട്ട് രണ്ട് മൂന്നെട്ടം നന്നാക്കി. പിന്നെ ഞാനിപ്പോൾ അതിന്റെ അയൽവാസിയുണ്ട്, ഓക്ക് മെഷീനൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ ഓക്ക് കൊടുത്തിട്ടോ. ഓളൊരു ഉപകാരമായി മോളെ. അതാ തോരിട്ടു. ഇനിയുണ്ട് കുറച്ചും കൂടെ മെഷീനിലൊക്കെ ഇറങ്ങും. കുറച്ച് ചീരാപ്പറങ്കോൾ പറിച്ചാലോ മക്കളെ? ഇന്ന് ഞാൻ ചീരാപ്പറങ്കോൾ പറിക്കാൻ വന്നതാണ് നിങ്ങളെ മുന്നിലേക്ക്. നമുക്ക് ചീരാപ്പറങ്കോൾ പറിച്ചിട്ട് ഉപ്പിലിടാം, സുർക്കയിലിട്ട് വെക്കാം. കണ്ടില്ലേ പറിച്ച് വെച്ച മുളക്?
ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഞാനിന്ന് വീഡിയോ ഇട്ട് വരാമെന്ന് കരുതി നിങ്ങളെ മുന്നിലേക്ക്. അപ്പം ഞാൻ മുളക് നുള്ളിക്കൊണ്ടിരിക്കുകയാണേ. നിങ്ങൾക്ക് വേണോ? മുളകൊക്കെ പഴുത്ത് നിൽക്കണം, പഴുത്ത് നിൽക്കണം, പഴുത്ത് നിൽക്കണം. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഓണാക്കി നിങ്ങൾ കിടന്നിറങ്ങിക്കോളി. നമുക്ക് വാച്ചവർ കയറാൻ ഒരു വർഷമായി മക്കളെ. നമ്മളെ ചാനൽ ഉള്ള വാച്ചവറൊക്കെ ഇപ്പോൾ പോവും. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യൂ, പ്ലീസ് പ്ലീസ് പ്ലീസ്. കണ്ണീരിൽ ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന സുബ്ഹാനേ. കാക്ക കണ്ടില്ലേ ഇരിക്കണേ? അങ്ങനെ തത്തപ്പോര മുളക് നുള്ളി കഴിഞ്ഞു. ബാക്കി മണ്ട് നിവർന്നു തോന്നില്ല. കുറച്ച് നുള്ളി കൊണ്ടുവച്ചാൽ നമുക്ക് ആവശ്യത്തിന് എടുക്കാമെന്ന് വിചാരിച്ചു. മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങോട്ട് വരാൻ മടിയില്ലേ, അതുകൊണ്ട് കേട്ടോ.
അപ്പോൾ മുത്തുമണീസ് കണ്ടില്ലേ ചീരാപ്പറങ്കോൾ ആർക്ക് വേണം? പച്ച, ചുവപ്പ്, വെള്ള, കളർഫുള്ളാണ്. ആഗസ്റ്റ് 15-ന് നമുക്ക് ആഘോഷിക്കാം വെള്ളയും പച്ചയും. ഞാനൊരു അളക്കിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം, ഫ്രിഡ്ജിൽ വെക്കാം.